എയർലോക്ക് സിദ്ധാന്തവും ദുരൂഹതകളും. അഹമ്മദാബാദിൽ എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് ഡ്രീം ലൈനർ വിമാനം തകർന്നു വീണ സംഭവം ആഗോള വ്യോമയാന ചരിത്രത്തിലെ ഒരു ദുരൂഹ അധ്യായമായി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് നടന്ന ഈ ദാരുണ അപകടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യാത്രക്കാരും ഇരുപത്തിയൊൻപത് ജീവനക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത് പേരുടെ ജീവൻ പൊലിഞ്ഞു. പറന്നുയർന്ന് കേവലം മുപ്പത്തി ആറ് സെക്കൻഡിനുള്ളിൽ വിമാനം ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പ്രാഥമിക അന്വേഷണങ്ങൾ പക്ഷിയിടിയോ ലാൻഡിംഗ് ഗിയർ തകരാറോ അപകട കാരണമല്ലെന്ന് കണ്ടെത്തിയതോടെ എന്ന പുതിയൊരു സിദ്ധാന്തത്തിലേക്ക് അന്വേഷകരുടെ ശ്രദ്ധ തിരിയുകയാണ്. വ്യോമയാന ലോകത്ത് അത്ര സാധാരണയായി കേൾക്കാത്ത ഒരു സാങ്കേതിക പ്രശ്നമാണ് എയർലോക്ക്. എഞ്ചിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായ ഇന്ധനം എത്തിക്കുന്ന പൈപ്പ് ലൈനുകളിലോ ഇന്ധന ടാങ്കുകളിലോ വായു കുമിളകൾ കുടുങ്ങുന്ന അവസ്ഥയാണിത്. ഈ വായു കുമിളകൾ ഇന്ധന പ്രവാഹത്തെ തടസ്സപ്പെടുത്തുകയും ഇത് എഞ്ചിനുകളിലേക്ക് ഇന്ധനം എത്തുന്നത് തടയുകയും ചെയ്യും. ഫലത്തിൽ എഞ്ചിനുകൾക്ക് ശക്തി ലഭിക്കാതെ വരികയും ത്രസ്റ്റ് നഷ്ടപ്പെട്ട് വിമാനം മുകളിലേക്ക് ഉയരുന്നതിന് പകരം താഴേക്ക് പതിക്കുകയും ചെയ്യും. ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് ഡ്രീം ലൈനർ പോലുള്ള ആധുനിക വിമാനങ്ങൾ ഒരൊറ്റ എഞ്ചിനിൽ പറന്നുയരാൻ ശേഷിയുള്ളവയാണ്. അതായത് രണ്ട് എഞ്ചിനുകളിൽ ഒന്നിന് തകരാർ സംഭവിച്ചാൽ പോലും സുരക്ഷിതമായി നിലത്തിറക്കാൻ സാധിക്കും. എന്നാൽ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധന വിതരണം ഒരേ സമയം തടസ്സപ്പെടുന്നത് അത്യന്തം അപകടകരവും അനിവാര്യമായും ദുരന്തത്തിലേക്ക് നയിക്കുന്നതുമാണ്. അഹമ്മദാബാദ് അപകടത്തിൽ ഇത് സംഭവിച്ചിരിക്കാനുള്ള സാധ്യതയാണ് അന്വേഷകർ ഇപ്പോൾ പരിശോധിക്കുന്നത്. അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ ഇന്ധന ടാങ്കുകളിലോ പൈപ്പ് ലൈനുകളിലോ വായു കുടുങ്ങുന്നത് എയർലോക്കിന് കാരണമാകാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇന്ധന വിതരണത്തിൽ ഗണ്യമായ കുറവ് വരികയോ പൂർണ്ണമായി നിലയ്ക്കുകയോ ചെയ്യാം. ഇത് എഞ്ചിൻ ശക്തി കുറയാനും എഞ്ചിൻ ഓഫ് ആകാനും കാരണമാകും. വ്യോമയാന വിദഗ്ധനായ ക്യാപ്റ്റൻ സ്റ്റീവ് ഷീപ്നറുടെ നിരീക്ഷണങ്ങൾ എയർലോക്ക് സിദ്ധാന്തത്തിന് കൂടുതൽ ബലം നൽകുന്നുണ്ട്. അപകട സമയത്ത് വിമാനത്തിലെ റാം എയർ ടർബൈൻ സജീവമായതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്.